അന്നലിട്ട പൊന്നൂഞ്ഞാൽ ആടിയെത്തും നേരത്ത് അധരം കവർന്നതും മറന്നില്ലേ. അന്നലിട്ട പൊന്നൂഞ്ഞാൽ ആടിയെത്തും നേരത്ത് അധരം കവർന്നതും മറന്നില്ലേ. മഞ്ഞുകൊണ്ട് കൂടാരം മാറിലൊരു പൂടാരം മധുരം മായല്ലേ നീ മയങ്ങല്ലേ. പാതിരാപ്പൂച്ചൂടി വാലിട്ടു കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ വന്നല്ലോ പൂത്തുമ്പി, ഇളനീർക്കൂടങ്ങളിൽ കുളിരുണ്ടോ. തിരുവാതിരയുടെ ആചാരങ്ങളെ കുറിച്ചിട്ട് ഒന്ന് ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു കമൻ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു പരിമിതമായിട്ടുള്ള അറിവ് വെച്ചിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളും അതിനെ കുറിച്ചിട്ടുള്ള ചെറിയ ചെറിയ അറിവുകളും ഞാനിവിടെ പങ്കുവെക്കാം. പല പല ഐതിഹ്യ കഥകളാണ് തിരുവാതിരേനെ ബേസ് ചെയ്തിട്ടുള്ളത്. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കഥകളും ഞാനിവിടെ പറയാം കേട്ടോ. ഇതൊക്കെ എത്രമാത്രം ശരിയാണ്, എത്രമാത്രം അതിനുള്ളൊരു സത്യാവസ്ഥ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ കേട്ടിട്ടുള്ള കഥകൾ ഞാനിവിടെ പറയുന്നു. എൻ്റെ അടുത്ത് ഈ ഒരു കമൻറ്റ് വന്നതുകൊണ്ട് ഞാൻ അതിന് ബേസ് ചെയ്തിട്ടുള്ള ഒരു റിപ്ലൈ ആണ് ഞാനിപ്പോൾ ഇത് കൊടുക്കുന്നത്. പിന്നെ പല കാര്യങ്ങളും എനിക്ക് ഇതിനെ ശരിക്കുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊന്നും എനിക്ക് തിരുവാതിരനെ കുറിച്ചിട്ട് അറിയില്ല. എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അതിൽ പല പല തെറ്റുകളും ഉണ്ടാവാം, പല പല കുറ്റങ്ങളും ഉണ്ടാവാം. അപ്പോൾ ഞാൻ ഒരിക്കലും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലല്ല ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഇവിടെ എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകൾ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നുള്ളൊരു വാദമൊന്നും എനിക്കില്ല. പക്ഷേ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് അറിയാൻ ആഗ്രഹമുള്ളത് കൊണ്ട് ഈ ചോദിച്ച ആളുടെ അടുത്ത് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. ഈ കഥകളിൽ ഒരു കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാളകൂട വിഷം, പാലാഴി മഥനത്തിൻ്റെ സമയത്ത് കാളകൂട വിഷം ഭൂമിയിലേക്ക് പതിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മഹാദേവൻ അത് കുടിക്കുകയും അത് കണ്ടുവന്ന പാർവതി ദേവി അത് ഉള്ളിലേക്ക് ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മഹാദേവൻ്റെ കണ്ഠത്തിൽ പിടിച്ചമർത്തുകയും ചെയ്തു. അന്ന് അങ്ങനെ അമർത്തിയത് കൊണ്ട് കാളകൂട വിഷം ഉള്ളിലേക്ക് ചെല്ലാണ്ടിരിക്കുകയും മഹാദേവൻ്റെ കണ്ഠത്തിൽ തന്നെ നിലകൊള്ളുകയും ചെയ്തു. അതുകൊണ്ടാണ് മഹാദേവന് നീലകണ്ഠൻ എന്നുള്ളൊരു പേരും കൂടി വന്നത്. ആ രാത്രി മൊത്തം പാർവതി ദേവി ഊണും ഉറക്കവും ഇല്ലാണ്ട് മഹാദേവനെ സേവിച്ചു എന്നുള്ളൊരു ഐതിഹ്യം കൂടിയുണ്ട്. അതുകൊണ്ടാണ് തിരുവാതിര അങ്ങനെ നമ്മൾ ഉറക്കമൊഴിച്ച് ആചരിക്കുന്ന എന്നുള്ളൊരു ഐതിഹ്യം ഇതിൽ പറയുന്നുണ്ട്. വേറൊരു കഥ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദക്ഷയാഗത്തിന് പോയ സതീദേവി അവിടെ വെച്ച് അപമാനിക്കപ്പെടുകയും സ്വന്തം ദേഹം ത്യാഗം ചെയ്യുകയും ചെയ്യുന്നുണ്ട്, അഗ്നിക്ക് ഇരയാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതറിഞ്ഞ മഹാദേവൻ അങ്ങോട്ടേക്ക് വരികയും തൻ്റെ പത്നി അവിടെ ദേഹമിട്ട് കിടക്കുകയാണെന്ന് കാണുകയും ചെയ്യുന്ന മഹാദേവൻ ക്രുദ്ധനായി ദക്ഷനെ വധിക്കുകയും ചെയ്യും.
വധിച്ച് നേരെ മഹാദേവൻ പോകുന്നത് ഹിമാലയത്തിലേക്കാണ് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ മഹാദേവന്റെ ആ ഒരു വികാരം, അതായത് സ്നേഹം, പ്രേമം, ഭർത്താവ്, ഗൃഹസ്ഥൻ എന്നുള്ളൊരു വികാരം അവിടെ നശിച്ചു കഴിഞ്ഞു. കാരണം സതീദേവി മരിച്ചതോടുകൂടി ഗൃഹസ്ഥൻ എന്നുള്ളൊരു ഭാവം അവിടെ ഇല്ലാണ്ടായി. നേരെ മഹാദേവനാവുന്നത് വൈരാഗിയാണ്. വൈരാഗിയായിട്ടാണ് പിന്നെ പോകുന്നത്, ഹിമാലയത്തിൽ പോയിട്ട് തപസ് ചെയ്യുന്നത്. സതീദേവി വീണ്ടും പുനർജനിച്ച് പാർവതി ദേവിയായി. പാർവതി ദേവി തന്റെ പ്രാണപ്രിയനെ കിട്ടാൻ വേണ്ടി വീണ്ടും തപസ് ചെയ്തു. തപസ് ചെയ്യുമ്പോഴും മഹാദേവനിലേക്ക് ആ തപസ്സിന്റെ ഒരു ഇൻറ്റൻസിറ്റി എത്തുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മഹാദേവൻ അത്രയും ക്രുദ്ധനായി ഭയങ്കര വൈരാഗിയായി മാറിക്കഴിഞ്ഞു. അവിടെ ഇനി ആ ഒരു വികാരത്തിന് സ്ഥാനം ഉണ്ടായിരുന്നില്ല. അപ്പം അത്രയും പാർവതി ദേവി കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു തപസ് ചെയ്തിട്ട് പോലും മഹാദേവൻ അത് മനസ്സിലാക്കാതിരിക്കുന്ന സമയത്ത് എല്ലാ ദേവന്മാരും കൂടി പ്രയത്നിച്ച് അവിടെ കാമദേവനെ അയക്കുകയാണ്. കാമദേവൻ അവിടെ അമ്പെയ്ത് മഹാദേവനിലെ ഒരു പ്രണയം ഉണ്ടാക്കുകയാണ്. ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ മഹാദേവന് തോന്നുകയാണ്, ആ ഓക്കെ, പാർവതി ദേവിനെ കണ്ടപ്പോൾ തന്നെ പ്രണയം അവിടെ തുളുമ്പും. പക്ഷെ അപ്പം തന്നെ മനസ്സിലാക്കുന്നുണ്ട് മഹാദേവൻ ഇത് കാമദേവന്റെ കളിയാണ് എന്ന് മനസ്സിലാക്കിയ മഹാദേവൻ കാമദേവൻ അവിടെ വെച്ചിട്ട് തന്നെ ഭസ്മീകരിക്കുകയാണ്. ഇതറിഞ്ഞ് കാമദേവന്റെ പത്നിയായ രതീദേവി വിഷമിക്കുകയും പാർവതി ദേവിയോട് തന്റെ വിഷമം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പാർവതി ദേവി ഇത് മഹാദേവനോട് ഒരുപാട് അപേക്ഷിക്കും, ഒരുപാട് എല്ലാ ദേവന്മാരും അപേക്ഷിക്കും കാമദേവനെ വീണ്ടും പുനർജനിപ്പിക്കാൻ വേണ്ടിയിട്ട്. മഹാദേവൻ പറയും, ഇല്ല, ഇത് കർമ്മഫലമാണ്, ഇത് കാമദേവൻ അനുഭവിച്ചേ പറ്റുള്ളൂ എന്നുള്ളത്. പക്ഷെ ലോക നന്മയ്ക്ക് കാമം എന്നുള്ളൊരു വികാരം അത് എല്ലാവർക്കും ഉണ്ടാവേണ്ട ഒരു കാര്യം കൂടി ആയതുകൊണ്ട് തന്നെ ഇനിയൊരു പുനർസൃഷ്ടിക്ക്, ഒരു പുതിയൊരു സൃഷ്ടിക്ക് കാമം എന്നുള്ളൊരു വികാരം ഉണ്ടാവണം എന്നുള്ളൊരു കാരണം കൊണ്ടും പിന്നെ ഇവർ തമ്മിലൊരു യോജിപ്പുണ്ടാവണമല്ലോ. സൃഷ്ടിയിലെ സ്ത്രീയും പുരുഷനും തമ്മിൽ, പ്രകൃതിയും പുരുഷനും തമ്മിലൊരു യോജിപ്പുണ്ടാവണമല്ലോ. ശിവനും പാർവതിയും ചേരണം. അപ്പം അതിനു വേണ്ടിയിട്ട് എല്ലാ ദേവന്മാരുടെയും അപേക്ഷയും പാർവതി ദേവിയുടെ അപേക്ഷയെല്ലാം മാനിച്ചുകൊണ്ട് യമദേവനെ വരുത്തി മഹാദേവൻ കാമദേവനെ പുനർജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പാർവതി ദേവിയും മഹാദേവനും കൂടിയുള്ള വിവാഹം നടക്കുകയും പിന്നെയും മഹാദേവൻ ഗൃഹസ്ഥനാവുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിൽ അർമാദിക്കുന്ന പാർവതി ദേവി അവിടെ പൂ ചൂടി, പതിരപ്പൂ ചൂടി, പഴങ്ങളൊക്കെ ഭക്ഷിച്ച് വെറ്റില മുറുക്കി അർമാദിച്ച് കാട്ടിലൂടെ ഭയങ്കര സന്തോഷം പ്രകടിപ്പിച്ചു എന്നും കൂടി ഇതിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ സന്തോഷം പ്രകടിപ്പിച്ച് ആ ഒരു ആഹ്ലാദം കൂടിയാണ് തിരുവാതിര ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ആചരിക്കുന്ന ഈ ഒരു അലങ്കാരം, നമ്മളുടെ കണ്ണെഴുത്തും നമ്മുടെ പൂചൂടലും ഒക്കെ ആണെന്നുള്ളത് പറയുന്നുണ്ട്. ഞാൻ എന്താണ് ആചരിക്കാറുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഉള്ളത് മസ്കറ്റിലാണ്. അപ്പോൾ എനിക്ക് പരിമിതമായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ കിട്ടാറുള്ളത്. അപ്പോൾ അതിന് വെച്ചിട്ട് എനിക്ക് അറിയുന്ന പരിമിതമായ അറിവ് വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്യാറുള്ളൂ. ഞാൻ ചെറുതൊട്ടിട്ട് ഫോളോ ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുകയാണെങ്കിൽ വീട്ടിൽ കൂവ പായസം ഉണ്ടാക്കും. അമ്മയാണ് ഉണ്ടാക്കുക. കൂവ പായസം ഉണ്ടാക്കും, വെള്ളപ്പയർ പുഴുക്കുണ്ടാക്കും, പിന്നെ പൂരി ഉണ്ടാക്കും. ഇതൊരു നേരം നമ്മൾ കഴിക്കും. ഇതാണ് നമ്മളുടെ ഒരു വ്രതത്തിന് നമ്മൾ കഴിക്കുന്ന ഇതൊക്കെയാണ് നമ്മൾ കഴിക്കാറുള്ളത്. പിന്നെ പല പല ആചാരങ്ങൾ നമ്മൾ പലരുടെ നിന്നും കേട്ടിട്ടാണ് ഞാൻ ഓരോന്നോരോന്ന് ചെയ്തു തുടങ്ങിയത്. ഇങ്ങനെ ഇപ്പം റീസെൻ്റ്ലി ഇപ്പം ഞാനിപ്പോൾ കേട്ടൊരു കാര്യമാണ്, അതാണ് ഞാനിപ്പോൾ ഫോളോ ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാണ്ട് എനിക്ക് അറിഞ്ഞിട്ടല്ല ഞാൻ ചെയ്തത്. എനിക്കറിയില്ലായിരുന്നു ഇത് കിഴക്കോട്ട് രാവിലെ പുലർച്ചെ ഇത് കുളിക്കുന്നതിന് മുന്നേ മഞ്ഞൾ തേച്ച് കുളിച്ച് കഴിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് വേണം ചന്ദനം, കുങ്കുമം, കൺമഷിയൊക്കെ എഴുതാൻ എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. എനിക്കിതിപ്പോൾ ഇപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ അതുപോലെ അത് ഫോളോ ചെയ്തിട്ടുമുണ്ട്. പിന്നെ പാതിര പൂചൂടൽ, കുളത്തിലെ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള കുളി, ഇതൊക്കെ ഉണ്ട് എന്ന് ഞാൻ പക്ഷേ ഇത് ഇതുവരെ അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കതിനെക്കുറിച്ചിട്ട് അറിയില്ല. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് എനിക്കറിയാവുന്നത്. എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഇതൊന്നും ശരിക്ക് ഉള്ള എന്താ പറയുക, ഇതാണ് ശരി എന്നുള്ളൊരു വാദമൊന്നും എനിക്കില്ല. പല പല തെറ്റുകൾ എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും. ഞാൻ ആചരിക്കുന്നത് ഏത് രീതിയിലാണെന്ന് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.